പ്രിയപ്പെട്ടവരെ, അങ്ങനെ കാത്തുകാത്തിരുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ മാധ്യമങ്ങളുടെയൊക്കെ, ദൃശ്യമാധ്യമങ്ങളുടെയൊക്കെ ഭാഷയിൽ ഇവിടെ എന്തോ സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കുന്നു, ഞെട്ടിക്കുന്ന വിവരങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തലക്കെട്ടുകളും അത്തരത്തിലുള്ള ഈ ബ്രേക്കിംഗ് വാർത്തകളുമൊക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കണ്ടെത്തലുകളായി ഇതുവരെ പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും കേരളത്തിന്റെ പൊതുസമൂഹത്തെ, കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന മനുഷ്യരെ ഞെട്ടിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. നമുക്കറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഈ ഹേമ കമ്മീഷൻ വഴി പുറത്തു വന്നിട്ടുണ്ടോ? നമ്മൾ ഓർക്കേണ്ടത്, സർക്കാർ ഖജനാവിൽ നിന്ന് 1 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് ഇങ്ങനൊരു പഠനം നടത്തിയത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ചെലവ് 1 കോടിയിലധികം രൂപയാണ്. നമ്മുടെയൊക്കെ ഖജനാവിൽ നിന്നാണ് പണമെടുത്തത് എന്നാണ്. എന്നിട്ട് എന്താണ് ഹേമ കമ്മീഷൻ കണ്ടുപിടിച്ചത് എന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ആ വെളിപ്പെടുത്തലുകൾ വരുമ്പോഴാണ് അത് സ്ഫോടനാത്മകമാണോ എന്ന സംശയം ശരാശരി മലയാളിക്ക്, അരിയാഹാരം കഴിക്കുന്ന മലയാളിക്ക് ഉണ്ടാകുന്നത്. ഹേമ കമ്മീഷൻ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: "Sky is full of mysteries with twinkling stars and the moon. But scientific investigation revealed that stars do not know the moon look beautiful. The study therefore, do not trust what you see, even salt looks like sugar" എന്നാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തുടങ്ങുന്നത്. ആകാശം നക്ഷത്രാങ്കിതമായ ആകാശമാണ്. നക്ഷത്രങ്ങൾ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുന്ന ആകാശം, അവിടെ ചന്ദ്രനും പൂർണ്ണ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നു. പക്ഷേ ആകാശം നിറയെ കാർമേഘങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹേമ കമ്മീഷൻ തുടങ്ങുന്നു. അപ്പോ സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷൻ തെളിയിക്കുന്നത്, നമ്മൾ പലപ്പോഴും ഈ പഞ്ചസാര അല്ലെങ്കിൽ ഉപ്പിനെ പഞ്ചസാരയാണ് എന്ന് നമ്മൾ കരുതാറുണ്ട്. അതുപോലെയാണ് ഈ തരത്തിലുള്ള ഈ താരങ്ങളുടെയൊക്കെ സാഹചര്യം, അവസ്ഥ എന്ന് അവരുടെ സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷനിൽ തെളിഞ്ഞു എന്ന് ഹേമ കമ്മീഷൻ പറയുമ്പോൾ അതിൽ പുതുതായി എന്തെങ്കിലും ഉണ്ടോ? അതിലെ പോയിന്റുകൾ ഒന്നൊന്നായി നമുക്ക് വായിച്ചു നോക്കാം. ഒന്ന്, ഏറ്റവും പ്രധാനമായി ഒരുപക്ഷെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ വെളിപ്പെടുത്തലായി പറഞ്ഞിരിക്കുന്നത് മലയാള സിനിമയിൽ castingcouch ഉണ്ട് എന്നുള്ളതാണ്. ഇത് ആർക്കെങ്കിലും പുതിയ വിവരമാണോ? ആർക്കെങ്കിലും അറിയാത്ത കാര്യമാണോ മലയാള സിനിമയിൽ castingcouch ഉണ്ട് എന്നുള്ളത്? അതുപോലെ മലയാള സിനിമയിൽ നമ്മൾ ഒരു സിനിമയിൽ പറയാറുണ്ട്, എനിക്ക് തോന്നുന്നു എൽസമ്മ എന്ന ആൺകുട്ടി എന്ന സിനിമയിലാണെന്നാണ് ഓർമ്മ, ജഗതിയുടെ കഥാപാത്രം ഒപ്പിന് പകരം കുപ്പി എന്നൊരു ഡയലോഗുണ്ട്. അതുപോലെ ഈ അവസരത്തിന് പകരം, വേഷത്തിന് പകരം ശരീരം, അത് തന്നെയാണല്ലോ ഒരു തരത്തിൽ castingcouch. അത് വ്യാപകമായി ഒരു ചളിപ്പുമില്ലാതെ ഈ സംവിധായകർ അല്ലെങ്കിൽ ഇതിന്റെ അണിയറ പ്രവർത്തകരും നടന്മാരും ഒക്കെ പരസ്യമായി ചോദിക്കുന്നു. അത് ചിലപ്പോൾ ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന സമയത്ത് തന്നെ അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു. അത് എന്തെങ്കിലും പുതിയ അനുഭവമാണോ അല്ലെങ്കിൽ പുതിയൊരു വാർത്തയാണോ? ഈ കാസ്റ്റിംഗ് കൗച്ചും ഇത്തരത്തിൽ അവസരങ്ങൾക്ക് വേണ്ടി ശരീരം നൽകണം എന്നതുമൊക്കെ ഉള്ളത് ഏതെങ്കിലും പുതിയ വാർത്തയാണോ എന്നറിയില്ല. അതുപോലെ നമ്മൾ നേരത്തെ അതുമായി ബന്ധപ്പെട്ടതിന്റെ ഈ ആമുഖം പറഞ്ഞു വരികയായിരുന്നു. തിളക്കമുള്ള നക്ഷത്രങ്ങളും സുന്ദരചന്ദ്രനുമുള്ള ദുരൂഹതകളുടെ ആകാശം വാസ്തവത്തിൽ അങ്ങനെയല്ലെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന റിപ്പോർട്ട് ഇങ്ങനെ തുടരുകയാണ്. ഒറ്റയ്ക്ക് ഹോട്ടൽ മുറിയിൽ കഴിയാൻ സ്ത്രീകൾക്ക് ഭയമാണ് എന്ന് പലരുടെയും മൊഴികളുണ്ട്.
പല രാത്രികളിലും സിനിമയിലെ തന്നെ പുരുഷന്മാർ നിരന്തരം വാതിലിൽ ശക്തിയായി ഇടിക്കാറുണ്ട്. ഈ ഇടി, അങ്ങനെയുള്ള ഇടി കേട്ട് പലപ്പോഴും ഈ വാതിലുകൾ പൊളിഞ്ഞു പോകുമോ എന്ന് പോലും സംശയിച്ചിട്ടുണ്ട് എന്ന് പല നടികളും ആ നിലയ്ക്കുള്ള മൊഴികൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാതാപിതാക്കൾക്കൊപ്പമാണ് മിക്കവരും ഷൂട്ടിങ്ങിനെത്തുന്നത്. പല നടിമാരും നൽകിയ മൊഴി അനുസരിച്ച് IPC നിയമങ്ങൾ അനുസരിച്ച് കേസെടുക്കേണ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. സ്വാഭാവികമായിട്ടും അതെല്ലാം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇത്തരത്തിലുള്ള ചൂഷണങ്ങളൊക്കെ തന്നെയും അത് നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കൊക്കെ എതിരാണ് എന്നും അതെല്ലാം വലിയ ക്രിമിനൽ കുറ്റങ്ങളാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനിയിപ്പോ ഹേമ കമ്മീഷൻ പറയേണ്ട കാര്യമുണ്ടോ എന്ന് സംശയമുണ്ട്. അതുപോലെ സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെടും എന്ന ഭീതിയിൽ പലരും നിശബ്ദത പാലിക്കുന്നു. നടന്മാരോട് ഇതേക്കുറിച്ച് കമ്മിറ്റി ചോദിച്ചപ്പോൾ ഇങ്ങനെ കേസിന് പോയാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് അറിയാമെന്നായിരുന്നു മറുപടി എന്ന് ഈ റിപ്പോർട്ട് പറയുന്നു. കേസിന് പോവുകയാണെങ്കിൽ പ്രശസ്തരായ നടിമാരൊക്കെയാണെങ്കിൽ അവർക്കെതിരെ സൈബർ ആക്രമണം, അതുപോലെ ഓൺലൈൻ മീഡിയകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമൊക്കെ നടത്തും എന്നൊക്കെയുള്ള വെളിപ്പെടുത്തലുകൾ ഇതുമായി ബന്ധപ്പെട്ട് പല നടിമാരും നടത്തിയിരിക്കുന്നു. എന്തിന് ആർത്തവ സമയത്ത് നടിമാർ സെറ്റിൽ നേരിടുന്നത് വലിയ ബുദ്ധിമുട്ടുകളാണെന്ന് ചില നടിമാർ മൊഴി നൽകിയിട്ടുണ്ട്. പാഡ് മാറ്റുന്നതിന് പോലും സെറ്റിൽ നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണ്. മൂത്രമൊഴിക്കാൻ പോകാൻ സാധിക്കാതെ മണിക്കൂറുകളോളം സെറ്റിൽ തുടരേണ്ടി വരാറുണ്ട്. അതുപോലെ മലയാള സിനിമയിലുള്ള പല നടിമാർക്കും അത്തരത്തിൽ മൂത്രാശയ അണുബാധ രോഗങ്ങളുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ, ചില കാര്യങ്ങളെങ്കിലും ഇപ്പോൾ മൂത്രമൊഴിക്കാൻ പോലുമുള്ള സൗകര്യമില്ല എന്നൊക്കെ ഉള്ളത് ചിലപ്പോൾ നമ്മളെ സംബന്ധിച്ച് പുതിയ അറിവായിരിക്കാം. പിന്നെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യം പറയുന്നുണ്ട്. ഒരിക്കലും ഈ താരങ്ങൾക്ക് അല്ലെങ്കിൽ നടന്മാർക്ക്, സിനിമാ നടന്മാർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ വളരെ തുച്ഛമായ, അതുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ തുച്ഛമായ പ്രതിഫലമാണ് ലഭിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ തന്നെ ചില നടിമാർ നൽകിയ മൊഴിയിൽ 20 ദിവസം 4000 രൂപ പ്രതിഫലം വാങ്ങിക്കൊണ്ടൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ട് എന്ന്. അതായത് ദിവസം വെറും 200 രൂപ പ്രതിഫലത്തിന് വരെ മലയാള സിനിമയിൽ നടിമാർക്ക് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ ഒരു സാഹചര്യം മനസ്സിലാകുന്നുണ്ട്. രണ്ടാമത്, ഈ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ പോലും ഇപ്പോൾ ആദ്യം ഒരു കോൺട്രാക്ട് ഉണ്ടാക്കുന്നു, ആ കോൺട്രാക്റ്റിൽ ഒരു പ്രതിഫലം പറയും. ചിലപ്പോൾ അത് ഈ ഷൂട്ടിങ്ങിന്റെ അയോ ഡബിങ്ങിന്റെ ഒക്കെ അവസാന സമയത്ത് ആ പ്രതിഫലം നൽകാതെ വഞ്ചിക്കാറുണ്ട്. അതൊന്ന്. രണ്ട്, ഈ സ്ത്രീകൾ ആദ്യം അവർക്ക് നൽകുന്ന വേഷം അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട കഥാപാത്രത്തെക്കുറിച്ചുള്ള ഒരു ധാരണകളെല്ലാം പൊളിച്ചുകൊണ്ട് പിന്നീട് അവർക്ക് വല്ലാതെ അവരുടെ ശരീരം എക്സ്പോസ് ചെയ്യേണ്ടി വരുന്ന തരത്തിൽ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. പരാതിപ്പെടാൻ ഇവർക്കെല്ലാം മടിയാണ്. പോലീസിൽ പരാതിപ്പെടാൻ മടിയാണ്, വേറെ ഏതെങ്കിലും ഫോറങ്ങളിൽ പരാതിപ്പെടാൻ മടിയാണ്. അങ്ങനെയൊക്കെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ അവസരങ്ങൾ ഇല്ലാതാകും, ഒതുക്കിക്കളയും. അതായത് മലയാള സിനിമയിൽ കൃത്യമായും ഒരു പുരുഷ കേന്ദ്രീകൃത ലോബി നിലനിൽക്കുന്നു. അവരുടെ പീഡനം വർഷങ്ങളായി ഇങ്ങനെ തുടരുന്നു എന്നുള്ളതൊക്കെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. ആരൊക്കെയാണ് പരാതി നൽകിയതെന്ന് ഹേമ കമ്മീഷൻ പറഞ്ഞിട്ടില്ല. ആർക്കൊക്കെ എതിരെയാണ് പരാതി എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ സ്വകാര്യതയെ ഹനിക്കുന്നതായതുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ മലയാള സിനിമയിലെ നടന്മാർക്കും നടിമാർക്കും മാത്രം ഇത്രയും വലിയ സ്വകാര്യത എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ ഈ കേരളത്തിലെ ഈ സാധാരണ മലയാളിക്ക്, സാധാരണ മനുഷ്യനുള്ള സ്വകാര്യതയേക്കാൾ എന്തെങ്കിലും കൂടുതലുണ്ടോ ഇവരുടെയൊക്കെ സ്വകാര്യതയ്ക്ക് എന്നൊരു സംശയം തോന്നിപ്പോവുകയാണ്. ഇപ്പോ നമ്മുടെ ഈ കേരളത്തിൽ തന്നെ എത്ര എത്ര കമ്മീഷനുകൾ ഇത്തരത്തിൽ ഓരോ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ എത്ര എത്ര കമ്മീഷനുകൾ ഉണ്ടായിട്ടുണ്ടാകും. അവിടെ എവിടെയെങ്കിലും ഈ നിലയ്ക്ക് എല്ലാ വിവരങ്ങളും മറച്ചു വെച്ചുകൊണ്ട് പുകമറ പോലെ കുറെ, ഇപ്പം ആദ്യം ഈ അതിന്റെ ആമുഖത്തിൽ ഈ ആകാശം മേഘാവൃതമാണെന്ന് പറയുന്നത് പോലെ ഈ റിപ്പോർട്ട് മുഴുവൻ മേഘാവൃതമാണെന്ന് പറയേണ്ടി വരും നമുക്ക്. കാരണം ഈ റിപ്പോർട്ടിൽ കുറേയധികം അതാർക്കും ഒരു ഈ സാഹിത്യ ഭാഷയിൽ എഴുതാൻ കഴിയുന്ന, ആർക്കും എഴുതാൻ കഴിയുന്ന തരത്തിലുള്ള കുറേയധികം കാര്യങ്ങൾ അതിപ്പോ നമുക്ക് ഒരു എഴുത്തുകാരന് വേണമെങ്കിൽ എഴുതി വെക്കാമല്ലോ. ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറേയധികം അനുഭവങ്ങൾ, ഇപ്പോൾ നടിമാരിങ്ങനെ കുറെ അനുഭവങ്ങൾ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ചും ഈ നടന്മാർ വലിയ കാരവനിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നടിമാർക്ക് ഡ്രസ്സ് മാറാൻ പോലും സൗകര്യമില്ല, മൂത്രമൊഴിക്കാൻ സൗകര്യമില്ല എന്നൊക്കെയുള്ളത് സ്വാഭാവികമായും നിരാശാജനകമായ കാര്യങ്ങൾ തന്നെയാണ്. അതൊക്കെ പരിഹരിക്കപ്പെടേണ്ടതുമാണ്. അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ട് നേരത്തെ പറഞ്ഞ ഈ തട്ടുമുട്ടുമൊക്കെ ഉണ്ടല്ലോ, നടന്മാരൊക്കെ പോയിട്ട് നടിമാരുടെ റൂമുകളിൽ മുട്ടുന്നു, ഇതൊക്കെ നമ്മൾ ഈ ഇൻഡസ്ട്രിയിൽ നിന്നിങ്ങനെ കാലങ്ങളായി കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയരാകുന്നു, അത് ഏതെങ്കിലും തരത്തിൽ അതിനെ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ വല്ലാതെ ഒതുക്കുന്നു. അതിൽ തന്നെ വിമൻ ഇൻ സിനിമ കളക്റ്റീവിന്റെ കാര്യമൊക്കെ ഈ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നുണ്ട്. വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അത്ര ഇന്ത്യൻ സിനിമയെ തന്നെ പ്രതിഭാധനരായ നടിമാരുടെ അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള നടിമാരെ മാത്രമല്ല അണിയറ പ്രവർത്തകരുമുണ്ട്, അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകരുമുണ്ട്. അവരുടെ സംഘടനയായിട്ട് പോലും വിമൻ ഇൻ സിനിമ കളക്റ്റീവ് പോലും ഒരു അർത്ഥത്തിൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് അപ്രഖ്യാപിതമായ വിലക്ക് നേരിടുന്നുണ്ട്. നമുക്ക് നടി പാർവതിയുടെ കാര്യം പോലും അറിയാം. ഇത്തരത്തിൽ പാർവതി ചില ചോദ്യങ്ങൾ മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് മുൻപാകെ, പൊതുസമൂഹത്തിന് മുൻപാകെ ചോദിച്ചതിന് ശേഷമാണ് പാർവതി ഒരു പലർക്കും പാർവതിയെ വേണ്ടാതായത്, അല്ലെങ്കിൽ പാർവതിക്ക് ആ നിലയ്ക്ക് അവസരങ്ങൾ കുറഞ്ഞതെന്നൊക്കെ നമുക്കറിയാം. അപ്പോ അത്തരത്തിലൊരു സംഘത്തിന് പോലും ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ എങ്ങനെയാണ് ഒരു ഈ സിനിമയിലേക്ക് വരുന്നൊരു സാധാരണ പെൺകുട്ടിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുക എന്ന ഗൗരവതരമായ ചോദ്യം അടക്കം ഹേമ കമ്മീഷൻ ഉന്നയിക്കുന്നുണ്ട്. അതിനവർ പരിഹാരമായി പറയുന്നത് ഒരു ട്രൈബ്യൂണലാണ്. ഇത്തരം സിനിമാ സംഘടനകളൊന്നുമല്ല, സിനിമാ സംഘടനകൾക്കൊക്കെ സിനിമാ സംഘടനകളൊന്നും തന്നെയല്ല, അതിന് പുറത്ത് ഇത്തരത്തിൽ ഒരു ജുഡീഷ്യൽ സ്വഭാവമുള്ള ഒരു ട്രൈബ്യൂണൽ, അതിന്റെ തലപ്പത്ത് അതിന്റെ ചുമതല ഉണ്ടാകേണ്ടത് ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസിനാണ്, ജഡ്ജിക്കാണ്, അതൊരു വനിതാ ജഡ്ജി ആയിരിക്കണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. നടി ശാരദ ഈ കമ്മീഷന്റെ ഭാഗമാണ്. ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായുള്ള ഈ കമ്മീഷന്റെ ഭാഗമാണ് നടി ശാരദ. നടി ശാരദയും ഈ തരത്തിൽ താൻ സിനിമാ രംഗത്ത് വന്ന സമയം മുതലുള്ള കുറേയധികം ഉച്ചനീചത്വങ്ങളെക്കുറിച്ച്, അനീതികളെക്കുറിച്ചൊക്കെ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതൊക്കെ എടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇത് വളരെ സ്ഫോടനാത്മകമായ കാര്യങ്ങളാണോ എന്ന് നമുക്കൊരു സംശയം തോന്നിപ്പോവുകയാണ്. കാരണം ഇതെല്ലാം കേരളത്തിന്റെ പൊതുസമൂഹം കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഇതൊക്കെയാണ് നടക്കുന്നത് എന്ന്, അതൊരു അണ്ടർവേൾഡ്, ഒരു അധോലോക സ്വഭാവം സിനിമാ മേഖലയ്ക്കുണ്ട് എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട്, നമുക്ക് വെച്ചാൽ പൊതുസമൂഹത്തിന് കൃത്യമായിട്ടും അറിയാമായിരുന്നു. അവിടെ എന്ത് നടന്നാലും അവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതിന് ഈ വ്യക്തതയൊന്നുമില്ല. മൊഴികൾ ആരുടേത്, ആരൊക്കെയാണ് ആരോപണ വിധേയർ, ഓക്കെ, മൊഴികൾ രഹസ്യമാക്കി വെക്കുന്നത് അതിന്റെ ഒരു മര്യാദയാണെന്ന് കൂട്ടിക്കോളൂ. ആരോപണ വിധേയർ ആരൊക്കെയാണ് എന്നറിയാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ടാകില്ല. അല്ലെങ്കിൽ അത് ഈ വിവരാവകാശ നിയമം ഒക്കെ നിലനിൽക്കുന്ന നാട്ടിൽ അതുമൊരു നീതിയല്ലേ? അതെന്തുകൊണ്ടാണ് ലംഘിക്കപ്പെടുന്നത് എന്നൊന്നും മനസ്സിലാകുന്നില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് എന്തോ അനുബന്ധ പാരഗ്രാഫുകളൊക്കെ ഉണ്ടെന്നോ, അപ്പൊ അതിൽ തന്നെ ഉള്ള റിപ്പോർട്ടിൽ തന്നെ എത്രയോ പാരഗ്രാഫുകൾ, എത്രയോ പേജുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനനുബന്ധമായി ഈ മൊഴിപ്പകർപ്പുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് പുറത്തു വരുമെന്നോ ഇതുമായി ബന്ധപ്പെട്ട് കേസുകൾ എടുക്കപ്പെടുമെന്നൊക്കെ ഒരു വശത്ത് ചർച്ച നടക്കുന്നുണ്ട്. അപ്പൊ ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ലെന്ന് നമുക്കറിയാം. ഇപ്പൊ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇനിയിപ്പം ട്രൈബ്യൂണലൊക്കെ വന്ന് മുന്നോട്ട് പോയാലും സിനിമയിൽ ഇപ്പോ ഇടയ്ക്ക് ഈ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് ചർച്ച വന്നപ്പോ ഒരു സംവിധായകനോ നിർമ്മാതാവോ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഈ സൂപ്പർ താരങ്ങളുടെ അതേ അത്രയും പവറോടുകൂടി സിനിമയിൽ സെൻട്രൽ ക്യാരക്ടർ അഭിനയിച്ച് ഈ നടിമാരൊക്കെ സിനിമ സൂപ്പർ ഹിറ്റാക്കട്ടെ, അപ്പൊ അവർക്ക് അത്രയും പ്രതിഫലം കൊടുക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അത് തന്നെയാണ് ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് വലിയ മാറ്റങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ എന്തെങ്കിലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതുകൊണ്ട് ഇതാ ഇവിടെ എല്ലാം തകിടം മറിഞ്ഞ് ഇനി ഇതാ പുതിയൊരു സ്വഭാവം ഈ ഇൻഡസ്ട്രിക്ക് കൈവരുന്നു എന്നൊന്നും കരുതാൻ പറ്റുന്നില്ല. പക്ഷേ ഈ സ്വാഭാവികമായും ഒരു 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 ഭയം അല്ലെങ്കിൽ ഇത് ഒരു മുന്നറിയിപ്പാണ് എന്ന നിലയ്ക്ക് സിനിമാ മേഖലയിലുള്ള ഇത്തരത്തിൽ മോശപ്പെട്ട പ്രവണതകളുമായി നടക്കുന്നവർക്കൊരു മുന്നറിയിപ്പ് നൽകാൻ ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ കഴിയുമെന്നതിനപ്പുറത്ത് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഏതെങ്കിലും തരത്തിൽ കേരളത്തെ പിടിച്ചു കുലുക്കുന്ന ഒന്നാണ് എന്ന് കരുതാൻ കഴിയുന്നില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചർച്ചകൾ തുടരാം. കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ വെളിപ്പെടുമെന്നും പ്രതീക്ഷിക്കാം.